ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24-ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 9001900156.
ഹലോ പ്രഭേ.
അവനുണ്ടോ അവിടെ? പുന്നാര അനിയൻ ത്യാഗരാജൻ.
എന്താ പ്രഭേ?
അത് ശരി, അഭിനയം കൊള്ളാം. എന്തിനാണ് വിളിക്കുന്നതെന്ന് അറിയില്ലല്ലേ? ചേച്ചിയും അനിയനും പുതിയ പേയിങ് ഗസ്റ്റും കൂടി ആലോചിച്ച് ചെയ്തിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലേ എന്നുള്ള ആക്ടിംഗ് ആണ്.
കാര്യം പറ പ്രഭേ.
ഇനി നീ അറിയാതെ അവൻ ഒറ്റയ്ക്കാണ് ഓപ്പറേഷൻ പ്ലാൻ ചെയ്തതെങ്കിൽ പറയാം. നന്ദനെ അവൻ ഗുണ്ടകളെ വിട്ട് ആക്രമിക്കാൻ ശ്രമിച്ചു.
അയ്യോ പ്രഭേ, സത്യമായിട്ട് ഞാൻ അറിഞ്ഞ കാര്യമല്ല.
എന്നാ ഇപ്പൊ അറിഞ്ഞല്ലോ. പറഞ്ഞേക്കാങ്ങളയോട് പ്രഭാവതിയെ ഒരിക്കൽ കൂടി ഇറക്കരുതെന്നു.
എന്താ മനസ്സിലായില്ല?
അവന് നല്ലവണ്ണം മനസ്സിലായിട്ടുണ്ട്. കുറെ ദിവസം കഷായം കുടിച്ച് അവൻ പുതച്ചുമൂടി കിടന്നത് ഓർമ്മയുണ്ടോ? ഞങ്ങളൊക്കെ അന്വേഷിച്ച് വന്നിരുന്നില്ലേ ആ കിടപ്പ് കാണാൻ വേണ്ടി?
അത്
അവനെ ഇടിച്ചവന്റെ ചോര തുപ്പിച്ചതിന്റെ റിയാക്ഷനാ. അതോടെ അവനൊന്ന് ശാന്തനായി. ഞാൻ ഇറങ്ങിയതാ, എനിക്കും ആളുണ്ട്. തോക്കെന്നും വെടിയെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് നടന്നിരുന്ന അവന് നല്ല ഇടി കൊണ്ടപ്പോ തിരിച്ചറിവ് വന്നു.
പ്രഭേ, ഈ പറയുന്നൊക്കെ സത്യാണോ?
അതവനോട് ചോദിച്ചാ മതി. പിന്നെ അവന് ക്ഷീണമാവുമെങ്കിൽ അറിഞ്ഞ മട്ട് കാണിക്കേ വേണ്ട. പക്ഷേ ഒന്ന് പറഞ്ഞേക്ക്, ഇനിയും ഇതാവർത്തിച്ചാൽ വച്ചേക്കില്ലാന്നു.
സോറി പ്രഭേ, അവൻ കാരണം നിങ്ങൾക്കുണ്ടായ വിഷമങ്ങൾക്ക് ഞാൻ ക്ഷമ ചോദിക്കുക.
ഇത് ചന്ദ്രമതി തന്നെയാണോ സംസാരിക്കുന്നത്?
അതെ പ്രഭേ.
നല്ല സാധാരണ വെല്ലുവിളിയും അട്ടഹാസവും ഒക്കെ ആണല്ലോ. ഇന്നൊരു മയം വന്നിരിക്കുന്നു.
ഒന്നുമില്ല പ്രഭേ, ഇനി എന്തായാലും ത്യാഗരാജനെ കൊണ്ടൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ലെന്ന് ഞാൻ വാക്ക് തരാം. സോറി.